Hi, welcome to my YouTube channel. എല്ലാവർക്കും സുഖമാണോ? എൻ്റെ മുമ്പത്തെ വീഡിയോ എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ കണ്ടിന്യൂവേഷനാണ് ഇത്.
ഹായ്, ഞാനിന്ന് ആയുർവേദവും പഥ്യവും എന്ന് പറഞ്ഞ ടോപ്പിക്കിലാണ് പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും പൊതുവേയുള്ള സംശയമാണ്, ആയുർവേദം മരുന്നുകൾ കഴിക്കുമ്പോഴത്തേക്ക് പഥ്യം എന്തിനാണ് നമ്മൾ ആചരിക്കേണ്ടത്, അല്ലെങ്കിൽ പഥ്യം ആചരിക്കേണ്ട ആവശ്യകത എന്താണ്, എന്താണ് അതിൻ്റെ ഉപയോഗം, അത് പ്രവർത്തിച്ചില്ലെങ്കിൽ, നമ്മൾ ആ പഥ്യം ഉപയോഗിച്ചില്ലെങ്കിൽ, പഥ്യാഹാരം കഴിച്ചില്ലെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് പലർക്കുമുള്ള സംശയമാണ് ഈ പഥ്യം എന്താണെന്നുള്ളത്. അപ്പോൾ അതിനെ കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് മുമ്പേ ചെറിയൊരു കാര്യം പറയാം.
പഥ്യം എന്തെന്ന് പറയുന്നതിന് മുമ്പേ ആയുർവേദം എന്താണെന്ന് എല്ലാവരും മനസ്സിലാക്കണം. ആയുർവേദം എന്ന് പറയുന്നത് ഒരു രോഗത്തിന് മാറ്റാനുള്ള ചികിത്സകൾ മാത്രമല്ല, അല്ലെങ്കിൽ പലരും വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ഉഴിച്ചിൽ, പിഴിച്ചിൽ, തടവൽ ഇതൊക്കെ മാത്രമാണ് ആയുർവേദമെന്ന്. എന്നാൽ ഇതൊന്നുമല്ല ആയുർവേദം. ആയുർവേദത്തിൻ്റെ ഉപയോഗമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആയുർവേദത്തിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ആരോഗ്യമുള്ള ഒരാളുടെ ആരോഗ്യം പരിപാലിച്ച് കൊണ്ടുപോവുക. അതുകൂടാതെ രോഗികളിൽ രോഗമുണ്ടെങ്കിൽ അതിനെ ശമിപ്പിക്കുക. അത് പരമാവധി എത്രത്തോളം കുറയ്ക്കാൻ പറ്റുമോ അത്രത്തോളം കുറയ്ക്കുക. അതാണ് ആയുർവേദത്തിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത്. പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ നമ്മളേറ്റവും കൂടുതൽ പ്രാധാന്യം നൽകേണ്ട നമ്മുടെ ജീവിതത്തിൻ്റെ തൂണുകളെന്ന് പറയുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് ആഹാരം, രണ്ടാമത്തേത് നിദ്ര, മൂന്നാമത്തേത് ബ്രഹ്മചര്യം. ആഹാരവും നിദ്രയും നമ്മുടെ ജീവിതത്തിൽ വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഉറക്കമില്ലെങ്കിലും ഭക്ഷണം സമയത്തിന് കഴിച്ചില്ലെങ്കിലും നമ്മളൊരു രോഗിയായി തീരുമെന്നുള്ളതിന് നിസ്സംശയമാണ്.
ഇനി നമുക്ക് പഥ്യം എന്താണെന്ന് നോക്കാം. പഥ്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തിന് എന്താണ് നല്ലത്, അതായത് നമുക്ക് പോഷണം നൽകുന്നത്, നമ്മുടെ ആരോഗ്യം നിലനിർത്തുന്നത്, നമ്മുടെ ആരോഗ്യത്തിനെ കുറച്ചും കൂടെ മെച്ചപ്പെടുത്തുന്നത്, അതേപോലെ നമ്മുടെ മനസ്സിനെയും എന്താണ് നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാനും നമ്മുടെ മനസ്സൊന്ന് ശാന്തമാക്കാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് പഥ്യമെന്ന് പറയുന്നത്. ഇതിന് ഓപ്പോസിറ്റായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ അപഥ്യമെന്ന് പറയും. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളായാലും നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളായാലും നല്ലതാണെങ്കിൽ അതിനെ പഥ്യമെന്നും അല്ലാതെ അഹിതമായിട്ടുള്ളതാണെങ്കിൽ അപഥ്യമെന്നും നമ്മൾ പറയും.
ഇതിനെ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം. ഒന്ന്, ആരോഗ്യമുള്ള ഒരാളിൽ ഹിതമായിട്ടുള്ളത്. രണ്ട്, ആരോഗ്യമുള്ള ആൾക്കാർക്ക് അഹിതമായിട്ടുള്ളത്. മൂന്നാമത്തത് രോഗികളിലെ പഥ്യാപഥ്യമാണ്. ഈ രോഗികളിലെ പഥ്യാപഥ്യങ്ങളെന്ന് പറയുന്നത്, ഒരു രോഗം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കുറച്ച് കാര്യങ്ങൾ കഴിക്കാൻ പാടില്ല, കുറച്ച് കാര്യങ്ങൾ കഴിക്കാം എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. കാരണം എന്താണ്, ചില ആഹാരങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചില പ്രവൃത്തികൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ രോഗം മൂർച്ഛിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ആ സാധനങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന്. എന്നാൽ ചില ആഹാരങ്ങളോ ചില പ്രവൃത്തികളോ നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കുറയാനുള്ള സാധ്യത വളരെ കൂടുതലായതുകൊണ്ട് അതിനെ നമുക്ക് പഥ്യമായിട്ടുള്ള കാറ്റഗറിയിൽ കണക്കാക്കാം. അങ്ങനെ മൂന്ന് തരത്തിലാണ് പഥ്യത്തിനെ കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത്.
ഇനി നമുക്ക് പഥ്യത്തിന്റെ പ്രാധാന്യം എന്താണെന്ന് നോക്കാം. അപ്പോൾ പഥ്യത്തിനെ നമ്മൾ ചികിത്സയായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. കാരണം പഥ്യം ആചരിക്കുന്ന ഒരാൾക്ക് എന്താണ്, രോഗം വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഇനി രോഗം വന്ന് രോഗാവസ്ഥ ഉള്ള ഒരാളിലാണെങ്കിൽ പോലും പഥ്യം നന്നായിട്ട് കറക്റ്റായിട്ട് നോക്കുകയാണെങ്കിൽ അയാൾക്ക് രോഗം മൂർച്ഛിക്കാനുള്ള സാധ്യത കുറവായിരിക്കും. അതുകൂടാതെ രോഗശമനവും വളരെ പെട്ടെന്ന് തന്നെയായിരിക്കും. പിന്നെ ആഹാരം തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ ഔഷധമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ആഹാരം കറക്റ്റായിട്ട് ചെയ്യുക, കറക്റ്റായിട്ട് നമ്മൾ സേവിക്കുകയാണെങ്കിൽ നമുക്കെന്താണ്, പിന്നെ മരുന്നിന്റെ ആവശ്യമേ ഇല്ല. ഇടയ്ക്ക് ഞാൻ മമ്മൂക്കയുടെ ഒരു ഇന്റർവ്യൂ കാണാനിടയായി. അപ്പോൾ അതിനകത്ത് മമ്മൂക്ക പറഞ്ഞ കാര്യമാണ്, നമ്മൾ ആഹാരം മരുന്ന് പോലെ കഴിച്ചില്ലെങ്കിൽ മരുന്ന് നമുക്ക് ആഹാരം പോലെ കഴിക്കേണ്ടി വരുമെന്ന്. പക്ഷേ അദ്ദേഹം പറഞ്ഞ കാര്യം വളരെ വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ കഴിക്കുന്ന ആഹാരം തന്നെയാണ് നമ്മുടെ ആദ്യത്തെ മരുന്നെന്ന് പറയുന്നത്. അപ്പോൾ ആഹാരം കറക്റ്റായിട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ മരുന്നിന്റെ ആവശ്യമേ ഇല്ല. ഇനിയിപ്പം നമ്മളൊരു ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം ഒരു മരുന്ന് വാങ്ങിച്ച് കഴിച്ചു, പഥ്യം നോക്കാതെ മരുന്ന് മാത്രം കഴിച്ചിട്ട് ഒരു ഫലവും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെപ്പോഴും പഥ്യത്തിന് ഇമ്പോർട്ടന്റ്, നമ്മുടെ ആഹാരത്തിനാണ് നമ്മൾ ആദ്യമായിട്ട് ഇമ്പോർട്ടന്റ് കൊടുക്കേണ്ടത്. കാരണം എന്താണ്, നമ്മുടെ ശരീരത്തിനൊരു പോഷണം നൽകുന്നത് ആഹാരമാണ്. അപ്പോൾ ആഹാരം കറക്റ്റായിട്ട് നമ്മൾ കഴിച്ചില്ല എങ്കിൽ നമുക്ക് രോഗമുണ്ടാവുക തന്നെ ചെയ്യും. ആ രോഗത്തിന് നമ്മൾ പിന്നെ ചികിത്സിക്കാൻ വേണ്ടി കുറേ മരുന്നുകൾ കഴിച്ചാലും വലിയ ഫലമൊന്നും കിട്ടണമെന്നില്ല. കാരണം നമ്മൾ കഴിക്കുന്ന ആഹാര രീതി മാറ്റിയാൽ മാത്രമേ നമുക്ക് എന്ത് കിട്ടുകയുള്ളൂ, നമ്മുടെ ആ ഒരു കറക്റ്റായിട്ടൊരു രോഗമില്ലാത്തൊരവസ്ഥയിലോട്ട് നമ്മൾ പോവുകയുള്ളൂ. ഒരാളെ ആരോഗ്യവാനാക്കുന്നതിനും ഒരാളെ രോഗിയാക്കുന്നതിനും ആഹാരത്തിന് വളരെയധികം പങ്കുണ്ട്. അപ്പോൾ പഥ്യത്തിന്റെ പ്രാധാന്യം പറയുമ്പോഴത്തേക്കും അതേപോലെ തന്നെയാണ് ആഹാരത്തിന്റെ പ്രാധാന്യം നമുക്ക് പറയാനുള്ളത്. ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നമ്മൾ പഥ്യം പാലിക്കാതെ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ ആ മരുന്ന് കൊണ്ട് ഒരു ഫലവുമില്ല. കാരണം നമ്മൾ പഥ്യം കഴിക്കാൻ പറയുന്നത് എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, നമുക്ക് മരുന്നിന്റെ കൂടെ തന്നെ എന്താണ് ആഹാരവും കറക്റ്റായിട്ട് കഴിച്ച് നമ്മുടെ ആ രോഗത്തിനെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ആ പഥ്യം നമ്മൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് സംഭവിക്കുകയുള്ളൂ, നമ്മുടെ രോഗത്തിനെ ഒന്ന് ശമിപ്പിക്കാൻ നമുക്ക് കഴിയുകയുള്ളൂ. പിന്നെ പഥ്യം സേവിക്കുന്ന ഒരാൾക്ക് മരുന്നിന്റെ ആവശ്യമേ വരുന്നില്ല. കാരണം അയാൾ ഹിതമായിട്ടുള്ളത്, ആരോഗ്യത്തിന് ഹിതമായിട്ടുള്ള കാര്യങ്ങളാണ് കഴിക്കുന്നത്. അതുകൊണ്ട് അയാൾക്ക് മരുന്നിന്റെ ആവശ്യമേ ഇല്ല. എന്നാൽ രോഗിയായിട്ടുള്ള ഒരാൾക്ക് നമ്മൾ ഈ കഴിക്കുന്ന മരുന്നിന്റെ കൂടെ തന്നെ എന്താണ് പഥ്യവും സേവിക്കേണ്ടി വരും. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ മാത്രമല്ല, നമ്മുടെ പ്രവൃത്തികളിലും പഥ്യം നമ്മൾ ആചരിക്കണം. ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ മരുന്ന് സേവിക്കുന്ന സമയത്ത് ഉച്ചയ്ക്ക് നട്ടുച്ചയ്ക്ക് കിടന്ന് ഉറങ്ങുന്ന ശീലമുള്ളവരാണെങ്കിൽ അതൊന്ന് കുറയ്ക്കാൻ പറയും. പിന്നെ രാത്രി ഭയങ്കര ലേറ്റായിട്ട് ഉറക്കം ഉണർന്നിരിക്കുന്നവരും അതേപോലെ തന്നെ രാവിലെ താമസിച്ച് ഉറക്കം എണീക്കുന്നവരും എല്ലാം എന്താണ് താളം തെറ്റിയ ജീവിതത്തിന്റെ ഒരിതാണ്. അപ്പം ആ ഒരു പ്രവൃത്തികൾ, അത് നമ്മുടെ പ്രവൃത്തിയാണ്. അപ്പം ആ പ്രവൃത്തികളും അപഥ്യമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പം നമ്മൾ ആഹാരത്തിന് മാത്രമല്ല പഥ്യം പറയുന്നത്, നമ്മുടെ പ്രവൃത്തികൾ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിലും നമ്മൾ പഥ്യം ആചരിക്കേണ്ടിയിരിക്കുന്നു. ഇനി നമുക്ക് പഥ്യത്തിന്റെ ഗുണങ്ങളെ പറ്റി നോക്കാം. പഥ്യത്തിന്റെ ഗുണമെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് കുറച്ച് മെച്ചപ്പെടുത്താനും അതേപോലെ നമുക്കൊരു പുഷ്ടി ഉണ്ടാക്കാനും അതേപോലെ നമുക്ക് ബലമുണ്ടാക്കാനും വർണ്ണമുണ്ടാക്കാനും നമ്മുടെ ആരോഗ്യം നിലനിർത്താനും പിന്നെ നമ്മുടെ ബുദ്ധിശക്തി കൂട്ടാനും നമ്മുടെ സ്വരം, നമ്മുടെ സൗണ്ടൊക്കെ നേരെയാകാനും ഒക്കെ സഹായിക്കുന്നതാണ് ഈ പഥ്യസേവനമെന്ന് പറയുന്നത്. ഇത് കൂടാതെ ധാതുക്കൾ, നമ്മുടെ ധാതുക്കളെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഓരോ ടിഷ്യൂസിനെയാണ് ധാതുക്കളെന്ന് പറയുന്നത്. അപ്പോൾ ആ ടിഷ്യൂസിന് പോഷണം ഉണ്ടായാൽ മാത്രമേ നമുക്ക് മൊത്തത്തിലൊരു എന്താണ് ആരോഗ്യം മെച്ചപ്പെടുത്താൻ മെച്ചമുണ്ടാവുകയുള്ളൂ. കാരണം നമുക്കറിയാവുന്നതാണ്, നമ്മുടെ ലൈഫിൽ ഓരോ ലിവിങ് ബീയിങ്സും ഉണ്ടാക്കിയിരിക്കുന്നത് സെല്ല് കൊണ്ടാണ്. സെൽ കോശം, കോശങ്ങൾ കുറേ ഒരു കൂട്ടം കോശങ്ങൾ ചേർന്നതാണ് ടിഷ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ധാതുക്കൾ വളർച്ച ഉണ്ടാവണമെങ്കിൽ നമ്മൾ പഥ്യം കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ മാത്രമേ നമുക്ക് എന്തുണ്ടാവുകയുള്ളൂ, ശരീരത്തിലെ ധാതുക്കൾക്ക് പുഷ്ടി ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ പഥ്യസേവനത്തിന്റെ ഗുണങ്ങൾ ഇതൊക്കെയാണ്. ഇനി അടുത്ത വീഡിയോയിൽ ഓരോ രോഗങ്ങൾക്ക് എന്തൊക്കെയാണ് പഥ്യമെന്ന് നമുക്ക് നോക്കാം. അതുവരേക്കും ബൈ ബൈ.
കൂടുതൽ അറിവിനേക്കായി please like, share and subscribe my channel.